മക്കാബിയരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായം 13 മുതൽ 18 വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. ഓർമ്മഗ്രന്ഥങ്ങളിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: നെഹമ്യാ ചെയ്തത് രാജാക്കന്മാരുടെയും പ്രവാചകന്മാരുടെയും ദാവീദിൻ്റെയും ഗ്രന്ഥങ്ങളും ബലി കാഴ്ചകളാദിയായവയെക്കുറിച്ചുള്ള രാജാക്കന്മാരുടെ ലേഖനങ്ങളും ശേഖരിച്ചു. അങ്ങനെ തന്നെ യൂദായും നമ്മുടെ ജനത്തിനുണ്ടായ യുദ്ധങ്ങൾ നിമിത്തം ചിതറിക്കിടന്ന രേഖകൾ ശേഖരിച്ചു. അവ ഇപ്പോഴും ഞങ്ങളുടെ കൈവശമുണ്ട്. അവയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളവ ആളയച്ച് എടുത്തുകൊണ്ട് പോയിക്കൊള്ളുക. ഞങ്ങൾ വിശുദ്ധീകരണം നിർവഹിപ്പാൻ ഒരുക്കങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നിങ്ങളും അപ്രകാരം തന്നെ ചെയ്യുവാൻ നിങ്ങൾക്ക് ഞങ്ങൾ എഴുതിയിരിക്കുന്നു. ദൈവം സർവ്വകാര്യങ്ങളിലും തൻ്റെ ജനതയെ രക്ഷിക്കുകയും എല്ലാവർക്കും അവകാശം നൽകുകയും ന്യായപ്രമാണം വഴിയായി വാഗ്ദാനം ചെയ്തിട്ടുള്ള രാജത്വവും പൗരോഹിത്യവും വിശുദ്ധിയും നൽകുകയും ചെയ്തിരിക്കുന്നു. ആ ദൈവം വേഗത്തിൽ നിങ്ങളോട് കരുണ ചെയ്യും. ആകാശത്തിന് കീഴിലുള്ള എല്ലായിടത്തു നിന്നും വിശുദ്ധ സ്ഥലത്തേക്ക് ഞങ്ങളെ കൂട്ടിച്ചേർക്കുമെന്നും ഞങ്ങൾ തന്നിൽ പ്രത്യാശ വയ്ക്കുന്നു. താൻ അനേക ദുരിതങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുകയും ഈ സ്ഥലത്തെ വെടിപ്പാക്കുകയും ചെയ്തിരിക്കുന്നു. ദൈവപുത്ര, നിന്റെ കരുണയിൽ മാത്രം ആശ്രയിച്ചിരിക്കുന്ന ഞങ്ങളെ നീ തള്ളിക്കളയരുതേ. ആമേൻ.